നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ മനസ്സിൽ നിന്ന് തന്നെ നമുക്ക് ചില നേരങ്ങളിൽ തോന്നുന്ന ചില സൂചനകളെക്കുറിച്ചാണ്. അതായത് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവം എന്നൊക്കെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ ദൈവം തന്നെ തരുന്ന സൂചനകളാണ്. പക്ഷെ അധികം ആളുകളും അത് മനസ്സിലായാലും സൂചനയാണെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷെ മനസ്സിൽ ആ ചിന്ത വന്നാൽ തന്നെ അത് കുറച്ച് നേരം കഴിഞ്ഞാൽ അത് മാറി സാധാ ജീവിതത്തിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമുക്കാ തോന്നുന്ന സൂചനകളുടെ പിന്നാലെ പോയാലേ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ നമുക്ക് ഭാഗ്യങ്ങളും ബാക്കി അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും സന്തോഷവും മനസ്സിന് ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് സന്തോഷമാണ്. അതും നമ്മളിലേക്ക് വരികയുള്ളൂ. ഈ സന്തോഷം നമ്മൾ പുറത്തു നിന്നൊന്നും കിട്ടുന്ന ഒരു കാര്യമില്ല, അത് നമുക്ക് നമ്മളിൽ തന്നെ ഉള്ള ഒരു കാര്യമാണ്. ഇപ്പം നമ്മൾ കാശ് കൊടുത്തിട്ട് കുറേ സന്തോഷം നിലനിർത്താൻ വേണ്ടി പാർട്ടി നടത്തും, ബർത്ത്ഡേ പാർട്ടി, ആ പാർട്ടി, ഈ പാർട്ടി, ഇതൊക്കെ നമ്മൾ പണം ചിലവാക്കി നടക്കുന്ന അന്നേരത്തെ ഒരു സന്തോഷത്തിന്, അല്ലെങ്കിൽ അത് നടക്കുന്ന വരെയുള്ള ഒരു സന്തോഷത്തിന്. അത് കഴിഞ്ഞാൽ ആ സന്തോഷം കഴിഞ്ഞു പോയി, പിന്നെ അടുത്ത സന്തോഷത്തിന് അടുത്ത പണം ചിലവാക്കണം. പക്ഷെ അങ്ങനെയല്ല യഥാർത്ഥത്തിൽ സന്തോഷം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് നമ്മൾ പണം ചിലവാക്കേണ്ട ആവശ്യമില്ല, അത് നമ്മുടെ ഉള്ളിൽ തന്നെ വരും. പക്ഷെ അത് വേറെ, പിന്നെ അതിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്, പക്ഷെ അത് ഈ വീഡിയോ പറയുന്നില്ല. നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ തോന്നുന്ന ഈ സൂചനകൾ എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടണം ജീവിതത്തിൽ, ഇങ്ങനെ ആയാൽ പോരാ, രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്താഗതിയുള്ള മനുഷ്യരാണ്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് ഒന്നും നമുക്ക് നടക്കുന്നില്ല. ഇപ്പോൾ ഉള്ളത് പോലൊക്കെ തന്നെ ദിവസവും അത് തന്നെ റിപ്പീറ്റ് ചെയ്തിട്ടിപ്പോൾ ഇന്നെന്താണോ നമുക്ക് ഒരു ദിവസത്തെ വരുമാനം ഏകദേശം അത് തന്നെ നാളെ നമുക്ക് കിട്ടുന്നു, മറ്റന്നീ കിട്ടുന്നു. അതിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടിട്ട്, പണ്ട് ആരൊക്കെയോ പറഞ്ഞത് കേട്ട പോലെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടിട്ട് അങ്ങനെ പോകുന്നു. കൂടുതലൊന്നും നമുക്ക് കിട്ടുന്നില്ല. കൂടുതലൊന്നും നമുക്ക് കിട്ടുന്നില്ല എങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴോ അല്ലെങ്കിൽ സ്വന്തം സ്വയമായി ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴോ നമുക്ക് തോന്നും, എന്തെന്നറിയോ, ഇങ്ങനൊന്നും ആയാൽ പോരാ, നമുക്ക് ഇതുപോലെ ആയാൽ പോരാ, മറ്റു പലരും രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ മറ്റു പലർക്കും എല്ലാ കാര്യങ്ങളും നടക്കുന്നു, നമുക്ക് ഇങ്ങനൊന്നും ആയാൽ പോരാ, അതിനെന്ത് ചെയ്യണം, എന്ത് ചെയ്യും എന്നുള്ളത് ചില നേരങ്ങളിലെങ്കിലും നിങ്ങളൊക്കെ മനസ്സിൽ തോന്നിയിട്ടുണ്ടാവും. പക്ഷേ എന്ത് ചെയ്യണം എന്നുള്ളത് ആർക്കും അറിയാത്തത് കൊണ്ട് എന്ത് ചെയ്യുന്നു, അതോട് കൂടിയിട്ട് അങ്ങനെ കുറച്ച് നേരം ചിന്തിച്ചിട്ട് ആ വിഷയം വിടുന്നു. ഈ ഒരു ചിന്തയാണ് ദൈവവുമായി നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം ദൈവത്തിന് നമ്മളിലേക്ക് എന്തെങ്കിലും തരണമെന്നുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചെയ്യണം. നമ്മളൊന്നും ചെയ്യാതെ നമ്മളിലേക്ക് ഒന്നും തരാൻ ദൈവത്തിന് കഴിയില്ല. ഇപ്പോൾ ഒരു ലോട്ടറി എടുക്കാതെ നമുക്കൊരു ലോട്ടറി അടിക്കില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ നമ്മൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് തരണമെന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് തന്നെ നമ്മളെന്തെങ്കിലും ചെയ്യണം. അതിനുള്ള ഈ സൂചനകളാണ് ഇടയ്ക്കിടയ്ക്ക് ഈ മനസ്സിലിങ്ങനെ തോന്നുന്നത്. ആ തോന്നുന്ന വ്യക്തികൾക്ക് അതിനുള്ള അർഹതയുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ ഒരു രീതിക്ക് അവരുടെ ചിന്താഗതി ഇടയ്ക്ക് പോകുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു തോന്നൽ വരുന്നത്. രക്ഷപ്പെടണം, അല്ലെങ്കിൽ ഇങ്ങനൊന്നും ആയാൽ പോരാ, ജീവിതത്തിൽ മാറ്റം വരണം, എൻ്റെ ഫാമിലി, എൻ്റെ കുട്ടികൾ, അല്ലെങ്കിൽ എൻ്റെ ബാക്കിയുള്ള ആളുകൾ, ഇവരൊന്നും ഇങ്ങനെ ജീവിച്ചാൽ പോരാ, മറ്റുള്ളവരൊക്കെ ജീവിക്കുന്നത് കണ്ടില്ലേ, അപ്പോൾ അതുപോലൊക്കെ ഇവർക്കും ജീവിക്കണം, എനിക്കും ജീവിക്കണം, അതിനുള്ള വഴി എന്താന്നുള്ളത് അറിയാത്തത് കൊണ്ടാണ്. വേണം എന്നാഗ്രഹമുണ്ട്, പക്ഷെ അറിയുന്നില്ല അത് എന്ത് ചെയ്യണം. അപ്പം അതിനുള്ളൊരു വഴി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ ചിന്ത വന്നു കഴിഞ്ഞാൽ, നമുക്ക് സ്വാഭാവികമായിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ചിന്ത വന്നു എന്ന് വെക്കുക, എന്ത് ചെയ്യണം, ഇങ്ങനെ ആയാൽ പോരാ എന്നുള്ളൊരു ചിന്ത വന്നാൽ നിങ്ങൾ ആ ഒരു ചിന്തയുമായി തന്നെ മുന്നോട്ട് പോകണം. ആ ചിന്ത പിന്നെ വഴി വിടരുത്. പകുതിക്ക് വെച്ച് ആ ചിന്ത നിങ്ങൾ ഒഴിവാക്കരുത്. ആ ചിന്തയുമായി തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ആ ചിന്തയുമായി മുന്നോട്ട് പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതേക്കുറിച്ച് തന്നെ ചിന്തിക്കണം, തുടരെ തുടരെ ചിന്തിക്കണം, എല്ലാ ദിവസങ്ങളിലും ചിന്തിക്കണം. അത് നിങ്ങൾക്ക് ദൈവം കാണിക്കുന്ന, അല്ലെങ്കിൽ ദൈവം നിങ്ങളോട് ഉള്ളിലിരുന്ന് അല്ലെങ്കിൽ പറയുന്ന ഒരു മെസ്സേജാണത്. പല ആളുകളും പറയുന്നത് കേട്ടില്ലേ, പല മഹാന്മാരും പറഞ്ഞു കേട്ടില്ലേ, ദൈവം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്ന്, നിങ്ങൾ തന്നെയാണ് ദൈവമെന്ന് പറഞ്ഞു കേട്ടില്ലേ. അപ്പോൾ ആ ദൈവം നമ്മുടെ ഉള്ളിൽ തന്നെ ഇരുന്ന് പറയുന്നതാണ് ഇങ്ങനൊന്നും ആയാ പോരാ എന്നുള്ളത്. പക്ഷെ നമ്മളത് കുറച്ച് നേരം ചിന്തിച്ച് നമ്മൾ വീണ്ടും പഴയ പോലെ ആവുന്നു. പഴയ പോലെ ആവുന്ന വെച്ചാൽ നമുക്ക് പുതിയ, ഒന്നാമത്തത് പുതിയത് എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല, എന്ത് ചെയ്താലാ ഒരു പുരോഗമനം ഉണ്ടാവുക എന്നുള്ളത് അറിയുന്നില്ല. മെയിൻ കാര്യം അതാണ്. പിന്നെ രണ്ടാമത്തത്, നമ്മളെ കൂടുതൽ റിസ്ക് എടുത്ത് ഒന്നും ചെയ്യാൻ നമ്മൾ തയ്യാറാവില്ല. ഇപ്പോൾ സ്ഥിരം നടന്നു പോകുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിച്ച് അങ്ങനെ മുന്നോട്ട് പോകാന്നല്ലാതെ പുതിയ കാര്യങ്ങൾ നിരന്തരം ചെയ്യാൻ നമ്മളുടെ തലച്ചോറും സമ്മതിക്കും, മൈൻഡ് സമ്മതിക്കില്ല. അത് നമ്മൾ ആ കംഫർട്ടായി നിൽക്കുന്ന ആ ഒരു ലെവലിൽ പോകാൻ തന്നെ എപ്പോഴും ചിന്ത ഉണ്ടാവും. ആ ഒരു രീതിക്ക് മൊബൈൽ നോക്കിയിരിക്കുകയാണെങ്കിൽ കുറേ മൊബൈൽ നോക്കിയിരിക്കുക, TV കാണുന്നവരാണെങ്കിൽ TV serial കണ്ടുകൊണ്ടിരിക്കുക. അതിലപ്പുറം അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ നമ്മുടെ മൈൻഡ് തയ്യാറല്ല. പക്ഷെ ആ മൈൻഡിനെ നമ്മൾ തയ്യാറാക്കണം. അത് തയ്യാറാക്കുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. ഈ വിജയിച്ചവരൊക്കെ അവരുടെ ജീവിതം ആദ്യമുള്ള ആ ജീവിതശൈലിയിൽ നിന്ന് മാറ്റം വരുത്തിയവരാണ്. ആ വിജയിക്കാനായി അവർ തയ്യാറെടുത്ത് അതിനുവേണ്ടി പ്രവർത്തിച്ചവരാണ്. അപ്പം നമ്മുടെ മനസ്സിൽ ഈ ഒരു ചിന്താഗതി വരുന്ന സമയത്ത്, എനിക്കിങ്ങനെ ഒന്നായാൽ പോരാ, രക്ഷപ്പെടണം എന്നുള്ള ഒരു ചിന്താഗതി വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ആ ചിന്തക്ക് പിന്നാലെ സഞ്ചരിക്കുക എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെടും. നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ആ ചിന്തയുടെ പിന്നാലെ നിങ്ങൾ പോകാൻ തയ്യാറായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടും. അത് 100% ഗ്യാരണ്ടിയാണ്. പക്ഷെ എങ്ങനെയാണത് പോകേണ്ടത് എന്നുള്ളത് നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
നമ്മൾക്ക് ആ ചിന്ത വന്നാൽ എപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിക്കുക. രക്ഷപ്പെടണം കുറച്ച് നേരമല്ല, സ്വാഭാവികമായിട്ടൊരു കുറച്ച് നേരം തോന്നി നമ്മളതങ്ങ് വിട്ടുപോയി, പിന്നെ അതങ്ങ് മറന്നു, പിന്നെ ഒരു രണ്ടാഴ്ച ഒക്കെ കഴിഞ്ഞാൽ പിറ്റത്തെ മാസം ഒക്കെയാണ് ഈ ഒരു ചിന്ത തോന്നുക. അങ്ങനെയല്ല, ഈ ചിന്ത തുടരെ തുടരെ ഒരു ദിവസത്തിൽ കുറേ പ്രാവശ്യം അത് തന്നെ ചിന്തിക്കുക, പിറ്റേ ദിവസം ചിന്തിക്കുക. അപ്പം നമുക്ക് തോന്നി ഇതന്നെ അങ്ങ് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും. ആ ബുദ്ധിമുട്ടിനെ നമ്മൾ മറികടന്നുകൊണ്ട് ചിന്തിക്കണം. അങ്ങനെ തുടരെ തുടരെ ചിന്തിക്കുമ്പോഴാണ് നിങ്ങളതിലേക്ക് ഫോക്കസ് ആവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളും രക്ഷപ്പെടാനുള്ള വഴികളും എല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് ദൈവം തന്നെ പതുക്കെ പതുക്കെ കൊണ്ടുത്തരും. അപ്പോൾ അതിനുള്ള വഴികളും സാഹചര്യങ്ങളും നിങ്ങളുടെ മുന്നിൽ തെളിയുമ്പോൾ അതിലൂടെയാണ് നിങ്ങളെ ദൈവത്തിന് രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ. അല്ലാതെ പെട്ടെന്നൊരു വണ്ടി വിളിച്ച് വന്ന് നേരിട്ട് ദൈവം നമ്മുടെ വീട്ടിൽ വന്ന് എന്നാൽ നീ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് കുറേ കാശ് തരാൻ ദൈവത്തിനെ കൊണ്ട് പറ്റില്ല. അപ്പം ദൈവത്തിന് നിങ്ങളെ ഘട്ടം ഘട്ടമായിട്ടാണ് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നത്. അത് അങ്ങനെ ഉയർത്തിക്കൊണ്ടുവരണമെങ്കിൽ നമ്മളതിന് റെഡിയാവണം. നമ്മൾ റെഡിയാവാതെ നമ്മൾ ഇരുന്ന പോലെ തന്നെ ഇരുന്നിട്ട് മുന്നോട്ടിങ്ങനെ നീങ്ങുമ്പോൾ ഒരിക്കലും നമുക്ക് ആ ഒരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. ഇതിന് പിന്നാലെ നമ്മൾ തീർച്ചയായിട്ടും സഞ്ചരിക്കുക. ഈ ചിന്തകൾ നമ്മൾ തുടരെ തുടരെ ചിന്തിക്കുമ്പോൾ, ഒരു ദിവസം തന്നെ കുറേ പ്രാവശ്യം ചിന്തിക്കുമ്പോൾ, അങ്ങനെ നിങ്ങൾ കുറച്ച് ദിവസങ്ങൾ മിനിമം ഒരു 21 ദിവസമെങ്കിലും ചിന്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിനുള്ള സാധ്യതകൾ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ കാണാൻ തുടങ്ങും. അതുവരെ കാണാത്ത അവസരങ്ങളും സാധ്യതകളൊക്കെ കാണാൻ തുടങ്ങും. അത് കാണാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ പിന്നാലെ പോയി അതിനനുസരിച്ച് നല്ലത് നോക്കി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതിലൂടെയാണ് നിങ്ങൾക്ക് വളർച്ച ഉണ്ടാവുന്നത്. അതല്ലാതെ ഇതൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല, ജീവിതം മുന്നോട്ട് പോവുകയില്ല. ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഒന്നുകൂടി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായി മെഡിറ്റേഷൻ ചെയ്യണം. മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ഇൻറ്റ്യൂഷൻ വരാൻ തുടങ്ങും. ഇന്ന ഇന്ന കാര്യം ചെയ്താൽ മതി, അത് ഒന്നുകൂടി നല്ലത്, ഇന്ന അത് ഉള്ളിൽ നിന്നൊരാൾ പറയുന്ന പോലെ നിങ്ങൾക്കത് അനുഭവപ്പെടും. അപ്പം നിങ്ങൾ അതിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളെ പതുക്കെ പതുക്കെ നിങ്ങളുടെ ജീവിതം ഒറ്റയടിക്ക് മാറി വരും. എന്ന് വെച്ചാൽ ആ ഇന്ന് വിചാരിച്ച് നാളെ അങ്ങ് മാറില്ല. കാരണം നിങ്ങളിപ്പോൾ ഒരുപാട് നെഗറ്റീവ് ഇതിലാണ് ജീവിതം പോകുന്നത്. അത് മാറി പോസിറ്റീവിലേക്ക് വരണം. അപ്പം അത് പതുക്കെ പതുക്കെ അത് മാറി വരും. അതിന് നിങ്ങൾ മെഡിറ്റേഷൻ ശീലമാക്കുക. എങ്കിൽ നിങ്ങളുടെ ജീവിതം തീർച്ചയായിട്ടും വിജയിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുക. ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡൗട്ടുകളൊക്കെ തീർത്ത് ക്ലിയറാക്കി തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാം. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തോന്നുന്ന ഈ ചിന്താഗതി നിങ്ങൾ വിടരുത്. അതിനെ പിന്തുടർന്ന് നിങ്ങൾ മുന്നോട്ട് പോയാലേ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഓരോ ദിവസത്തെയും പോലെ ഇങ്ങനെ കടന്നു കടന്നു പോയി കാലം കഴിഞ്ഞു പോകും. അപ്പോൾ എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.